മിശിഹായിലേറെ സ്നേഹമുള്ളവരെ, പുണ്യശ്ലോകനായ വരദച്ചന്റെ ശ്രാദ്ധ തിരുക്കർമ്മങ്ങളിലേക്കും ശ്രാദ്ധ സദ്യയിലേക്കും കടന്നു വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ഇടവകയുടെ പേരിൽ ഹൃദ്യമായ സ്വാഗതം. വരദച്ചന്റെ ജീവിതത്തിലുടനീളമുണ്ടായിരുന്ന സംലഭ്യതയും പ്രാർത്ഥനയോടുള്ള അഭിനിവേശവും ദൈവത്തോടു കൂടെ ആയിരിക്കാനും പാവങ്ങളുടെ കണ്ണീരൊപ്പാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ ഏറെ സ്പർശിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായി നാം ഇവിടെ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പുണ്യങ്ങൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പകർത്താനായി പ്രത്യേകം പരിശ്രമിക്കാം. എല്ലാവർക്കും ശ്രാദ്ധ ദിനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. പുണ്യശ്ലോകനായ വരദച്ചന്റെ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി.